ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ വയനാട് വരെ വന്നിരുന്നു. എനിക്ക് എൻ്റെ ലങ് കപ്പാസിറ്റി കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ ഒരു യോഗ ബ്രീത്തിങ് എക്സർസൈസ് അതിൻ്റെ ഭാഗമായിട്ട് വയനാട് വന്നതാണിത്. അപ്പം രാവിലെയും ആ, വൈകിട്ടുമായിരുന്നു എനിക്ക് ഏർലി മോർണിംഗ് ആയിരുന്നു ഒരു എക്സർസൈസും കാര്യങ്ങളും. അപ്പം ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ് എനിക്ക് ട്രെയിനിങ് ഒക്കെ തന്നത്. ആ, അപ്പം പുള്ളി എന്നെ രാവിലെ അതിനുശേഷം ആ, പുള്ളിയായിട്ട് പുറത്തൊക്കെ പോയിരുന്നു. ഇടയ്ക്കൽ കേവിൽ പോവുകയാണ് ആദ്യം ഞങ്ങൾ. അപ്പം കേവിൽ പോകുന്ന ഒരു ടാസ്ക്കാണ്, നല്ല ഹൈറ്റിലുള്ള കയറ്റമാണ്. അപ്പം പുള്ളി എനിക്ക് നന്നായിട്ടൊരു മോട്ടിവേഷൻ തന്ന്. ആ ആ ഒരു യോഗ ക്ലാസ്സിൽ നമുക്കൊരു ഒരു നല്ലൊരു മാനസികാവസ്ഥയും ടെൻഷൻ കുറയ്ക്കാനും അങ്ങനെയുള്ള പല കാര്യങ്ങളും പറഞ്ഞു തന്നു. അപ്പം നമുക്ക് പറ്റും, ഇതൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷേ ആ, പുള്ളി വളരെ നന്നായിട്ട് എന്നെ കെയർ ചെയ്ത് പറ്റുന്നെങ്കിൽ മാത്രം, പറ്റുന്ന രീതിയിൽ മാത്രമേ ആ, മുന്നോട്ട് പോയുള്ളൂ. ആവേശമൊന്നും ഇല്ലായിരുന്നു, കാരണം അവര് എക്സ്പേർട്സ് ആയതുകൊണ്ട് ആ ഒരു രീതിയിൽ പോയി. ആ, എനിക്കിത് കയറി തീർക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. ഞാൻ ഇടയ്ക്കൽ കേവൊക്കെ ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ടെന്നുള്ളത് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പം ആ, ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പം ഇത് അത് കൂടുതൽ ദിവസം നിൽക്കാനുള്ള ഒരു ഇതില്ല എനിക്ക്. അപ്പം എനിക്കിത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഇനി വീട്ടിലിരുന്ന് നമുക്കിത് ആ, പറഞ്ഞു തന്ന കാര്യങ്ങൾ ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മളുടെ മൈൻഡും ഒക്കെ ഒരു റിഫ്രഷ്മെന്റും കാര്യങ്ങളും ഒക്കെയാണ് അതിൽ കൂടെ. അപ്പൊ ഞാൻ കേവിന്റെ സ്റ്റെപ്പിലൂടെ കയറുകയാണ്. ഇത്രയൊക്കെ എത്തി. ആ, വേറെയും കുറച്ച് കർണാടകയിൽ നിന്നൊക്കെ ഉള്ള പിള്ളേരും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ സ്റ്റെപ്പ് ഇനി ഇനി മുകളിൽ കയറണം. ഇപ്പൊ ഞങ്ങള് അതിന്റെ ഒരു വാതിൽ വരെ എത്തി. ഇനി ഇതിനകത്തുനിന്ന് ഇനിയും മുകളിൽ കയറണം. അങ്ങനെ ഞാൻ ഫൈനലി മുകളിലെത്തി. ഇതാണ് കേവ്. ഏറ്റവും ടോപ്പിൽ ഞാൻ എത്തി. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇയാൾ നല്ല സപ്പോർട്ടായിരുന്നു ഈ ചേട്ടൻ. ആ, നന്നായിട്ട് എനിക്ക് പുള്ളിയെ പതിനഞ്ച് വർഷമായിട്ട് അറിയാം. അപ്പം പണ്ടിങ്ങനെയൊക്കെ ഉണ്ടെന്നറിയാം. പക്ഷെ നമുക്ക് ഇങ്ങനെ യോഗ ഒന്നും അങ്ങനെ ഒരു ഒന്നും മൂടൊന്നും ഇല്ലായിരുന്നു. നമ്മുടെ ജോലി കാര്യങ്ങളും ഇങ്ങനെയുള്ള ഒരു അവസ്ഥയൊന്നും ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. ട്രീറ്റ്മെന്റ് കഴിഞ്ഞ സമയത്ത് വിചാരിച്ചിരുന്നു യോഗ എവിടെയെങ്കിലും ഒരു ആയുർവേദ സെന്ററിലൊക്കെ പോയി നിന്ന് അങ്ങനെ നിന്ന് മാനസികമായിട്ടൊക്കെ മാറണം എന്നൊക്കെ. പക്ഷെ ആ സമയത്ത് പൈസയൊന്നുമില്ല. അപ്പം ഇപ്പൊ ഞാൻ വിചാരിച്ചു എനിക്ക് വരുന്നൊരു ചെലവ് മാത്രമേ ഉള്ളൂ, ഒന്ന് പോയി എന്താണ് പറയുന്നത്. അപ്പൊ നമുക്ക് അറിയുന്ന ആൾക്കാര് കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒരു ആ, മനസ്സിനും ഒരു ഇതാണ്. അപ്പം ആ ഒരു എനിക്ക് നല്ല വളരെ സന്തോഷമായിരുന്നു. അപ്പം ആ, പുള്ളി നന്നായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. അപ്പൊ ഇതാണ് കേവ്, ഇതാണ് ഇടയ്ക്കൽ കേവ്. ഇതാണ് ഈ ഒരു സംഭവം. കഥ പറഞ്ഞ് ഞാൻ പറയാൻ മറന്നുപോയി. കേവിനകത്ത് ഇതാണ്. ഇതിനകത്ത് കുറച്ച് സൈഡിലൊക്കെ കുറെ കൊത്തുപണിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കൊത്തുപണിയല്ല, എന്തോ ഒരു ലാംഗ്വേജ് ഇപ്പൊ റോക്കിനകത്ത് ആ, എഴുതി വെച്ചേക്കുന്ന പോലാണ് എനിക്ക് തോന്നിയത്.
അപ്പം ഇത്ര ഞങ്ങൾ ഏർലി മോർണിംഗ് വന്ന് ആദ്യം കയറി വന്നത് ഞങ്ങളാണ്. ആഹ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത് ഞങ്ങളാണ്. പക്ഷേ ഞങ്ങൾ മൂന്നാമതായി എത്തി. പിള്ളേരൊക്കെ എത്തിയതിനു ശേഷമാണ് ഞങ്ങളിവിടെ എത്തി. കാരണം എനിക്ക് നടക്കാൻ കുറച്ച് ശ്വാസം നന്നായിട്ട് ആ, പ്രശ്നമുണ്ടായിരുന്നു. പക്ഷെ പുള്ളി ആ, പറഞ്ഞു നമുക്ക് ഇവിടെ തന്നെ പോകാം, ഒരിടത്തേ പോകുന്നുള്ളൂ, ഇവിടെ തന്നെ പോകാം, പതുക്കെ പോയാൽ മതി, നമുക്ക് പറ്റും. ബ്രീത്തിങ് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. ആ, അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങുകയാണ്. കേറാൻ നല്ല നല്ല എളുപ്പമല്ല, കേറാൻ എളുപ്പം ആണെന്ന്. കം- ഇറങ്ങുന്നതും കേറുന്നതും നമ്മൾ എപ്പോഴും കമ്പയർ ചെയ്യുമ്പം ഇറക്കമാണ് കുറച്ച് പാട് തോന്നിയത്, മസിൽ പിടുത്തവും അങ്ങനെ. പക്ഷെ ഞാൻ ഓടിയൊക്കെ ഇറങ്ങി സന്തോഷമായിരുന്നു എനിക്ക്. ആ, ഒരു ഇപ്പൊ ഒരു മനസ്സിൽ നല്ലൊരു ഇത് തോന്നി, ഒരു ആശ്വാസം തോന്നി.
വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് ഉൻ കണ്ണാടി നോക്കും നേരത്ത്.
ആ, എനിക്കറിയത്തില്ല ഇനി എന്ത് ചെയ്യണം, ജോലി ഒരു ടെസ്റ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങളാണ്. ആ, അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ ഫാന്റം റോക്ക് കാണാൻ പോയി. അടുത്തൊരു സ്ഥലം അതാണ് ഫാന്റം റോക്ക്. ഞാൻ ഫോട്ടോയിലൊക്കെ ഉണ്ടല്ലോ, ബാക്കി കാണുന്ന ആ ഒരു ഇതാണ് ഫാന്റം റോക്ക്. എന്തൊക്കെയല്ലേ നാച്ചുറലായിട്ട് ഒരു കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു പാറയുടെ മണ്ട അടുത്തൊരു പാറ എടുത്തു വെച്ചേക്കുന്ന ഒരു ഒരു ഇത്. അപ്പം ആ, നല്ല വെയിലായിരുന്നു ആ സമയത്ത്. ഞങ്ങളൊരു പതിനൊന്നര ആയപ്പോ ഉള്ള സമയമാണ്. വെയിലാണെങ്കിലും അവിടെ നല്ല തണുപ്പുണ്ടായിരുന്നു. ഞാൻ മാസ്ക് മാസ്ക്.